ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മണി പ്ലാന്റിൻ്റെ ഹാങ്ങിങ് കളക്ഷൻസ് കാട്ടാൻ വേണ്ടിയിട്ടാണ്. പല വെറൈറ്റി രീതിയിൽ നമ്മൾ മണി പ്ലാന്റ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോത്തോസ് പ്ലാന്റും ഒക്കെ. അപ്പോൾ നമ്മൾ പല മണി പ്ലാന്റ് കളക്ഷൻസ് ഒക്കെ തന്നെ പോട്ടിലോ വെർട്ടിക്കൽ ഗാർഡൻ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യത്തെ കളക്ഷൻസ് നമ്മുടെ ഗോൾഡൻ മണി പ്ലാന്റിൽ നിന്ന് തുടങ്ങാം. ഇത് നമ്മുടെ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ആദ്യകാലങ്ങളിൽ മണി പ്ലാന്റ് എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും വീട്ടിലുണ്ടാക്കിയ ഒരു പ്ലാന്റ് ആയിരുന്നു. നല്ലൊരു രണ്ട് ഷെയ്ഡിലാണ് ഈ പ്ലാന്റ് വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറും അതുപോലെ ഒരു ലൈറ്റ് യെല്ലോ കളറിലുമാണ് ഗോൾഡൻ മണി പ്ലാന്റിന്റെ ഇലകളുടെ നിറം വരുന്നതെന്ന് പറയുന്നത്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഹാങ്ങിങ് ആയിട്ട് താഴോട്ട് വിട്ടിട്ടുണ്ട്. ഒരുപാട് പീസ് നമ്മൾ ആ ഒരു ബേസ് ബോട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ ഒരുപാട് ഹാങ്ങിങ് ആയിട്ട് വരുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് എൻജോയ് പത്തോസ് ആണ്. ഇത് ഇല്ലാത്തൊരു വീട് വളരെ വിരളായിരിക്കും. നല്ലൊരു ലീഫി പ്ലാന്റ് ആണ് ഈ ഒരു എൻജോയ് പത്തോസ് എന്ന് പറയുന്നത്. കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു ഗ്രീനും ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള മിക്സാണ് കളറായിട്ട് വരുന്നത്. ഇത് നമ്മൾ രണ്ട് ബോട്ടിലായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നൊരു മണി പ്ലാന്റും കൂടിയാണ് ഈ എൻജോയ് പത്തോസ് എന്ന് പറയുന്നത്. അടുത്ത നമ്മളൊരു ട്രയോ പോട്ട് പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിൽ മൂന്ന് വെറൈറ്റിയാണ് ഉള്ളത്. Manjula pothos, marble queen, silver satin variety. ഈ മൂന്നും കൂടി നമ്മൾ ഒരു പോട്ടിൽ വെച്ചതാണ്. ഓൾറെഡി ഇത് നമുക്കിങ്ങനെ മേടിക്കാൻ കിട്ടുന്ന ഒരു പോട്ടാണ്. മൂന്ന് ഹോളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ മണ്ണ് നിറച്ചിട്ട് മൂന്ന് സൈഡിൽ കൂടി വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ വെച്ച് കൊടുക്കാം. ഇത് സിൽവർ സാറ്റൻ മണി പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രേ അത് അല്ലെങ്കിൽ ഒരു ആഷ് കളറ് ടച്ചാണ് ഈ ഒരു ലീഫിന് വരുന്നത്. സാധാരണ മണി പ്ലാന്റിൽ നിന്നും കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു മണി പ്ലാന്റും കൂടിയാണ് ഇത്. വളരെ സ്ലോ, അങ്ങനെ സാധാ മണി പ്ലാന്റിനെ അപേക്ഷിച്ച് അത്ര ഫാസ്റ്റ് ഗ്രോത്ത് ഇല്ലെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിന്. അപ്പോൾ ഇത് ഓൾറെഡി നമ്മൾ മുറ്റത്ത് ഒരു പലക വെച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൊരു കുറച്ച് മണി പ്ലാന്റിൻ്റെ കളക്ഷനാണ്. അപ്പോൾ നമ്മൾ വെയിലായപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയായതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ട്രിമ്മിങ് ഒന്നും നടന്നിട്ടില്ല, കട്ട് ചെയ്യാനും നടന്നിട്ടില്ല. അപ്പോൾ ഇതിലൊരു പ്ലാന്റ് എടുത്ത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കുറച്ച് ലെങ്ത്തിൽ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ നിയോൺ പോത്തോസിൻ്റെ വെറൈറ്റിയിൽ തന്നെയാണ് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് ഒരു ബൾക്ക് ഒരു ബുഷി പോലെ ഇതിനെ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ താഴോട്ട് ഇങ്ങനെ ഹാങ് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് അനുവദിക്കാം. അപ്പോൾ നമ്മളിതിലേക്കൊരു റോപ്പും കൂടിയും വെച്ച് കൊടുത്തിട്ട് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാനാണ് വിചാരിക്കുന്നത്.
അപ്പം നമ്മുടെ പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു റെഡ് കളറുള്ള റോപ്പാണ് നമ്മൾ പോട്ടിലേക്ക് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് മഞ്ഞ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എളുപ്പത്തിൽ വേഗം എടുത്ത് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ അധികം ഉള്ളൊന്നും ഇല്ലാതെ നീണ്ടു വരുന്ന ഹാങ്ങിങ് ആയിട്ട് വരുന്ന വള്ളികളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നീട് വരുന്ന വള്ളികളൊക്കെ നല്ലൊരു ബുഷിയായിട്ടായിരിക്കും വരിക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഹാങ്ങിങ് ആക്കിയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഹാങ്ങിങ് ആയിട്ടും പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ള കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള സെയിം കളക്ഷൻ തന്നെ നമുക്ക് പോട്ടിൽ ഇതുപോലെ ബൾക്കായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. മാർബിൾ പോത്തോസ്, മഞ്ജുള, അതുപോലെ തന്നെ silver satin, neon pothos, golden money plant, ഇത്രയും വെറൈറ്റികളാണ് നമുക്ക് മണി പ്ലാന്റും പോത്തോസ് വെറൈറ്റിയിലുമായിട്ട് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം കൂടുതൽ വെറൈറ്റി കളക്ഷനും വെറൈറ്റി മെത്തേഡ് ഓഫ് പ്ലാന്റ് പ്രൊപ്പഗേഷനുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.